പ്രിയപ്പെട്ട എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു അറിയിപ്പാണ്. അതായത് ഈ മാസം ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും. അത് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് പല യൂട്യൂബ് ചാനലുകൾ വഴിയും നമ്മൾ പലരും അറിഞ്ഞു കാണും. എന്നാൽ അത് വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ ആ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമായിരിക്കും ഈ മാസം വിതരണം ചെയ്യുക. അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. സർക്കാരിന് മുഴുവൻ ക്ഷേമ പെൻഷനും ഒരുമിച്ച് കൊടുത്താൽ കൊള്ളാമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് അത് ഉടനെ സാധ്യമല്ല. തുടർന്നുള്ള മാസങ്ങളിൽ കുടിശ്ശിക വരുത്താതെ, അതായത് കൂടുതൽ കുടിശ്ശിക വരുത്താതെ എല്ലാ മാസവും കൊടുത്തു പോവുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ മുമ്പിൽ ഇപ്പോഴുള്ള ഒരു വഴി. പിന്നെ ആകെയുള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത മാസവും, അതായത് ആഗസ്റ്റിലും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുത്ത ശേഷം സെപ്റ്റംബറിൽ ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണ് സർക്കാർ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഓണത്തോടനുബന്ധിച്ച് മാത്രമായിരിക്കും രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കിട്ടുക. ബാക്കി അതിന് മുമ്പുള്ള ഈ അതായത് ഈ ജൂലൈയിലും ആഗസ്റ്റിലും ഒരു മാസത്തെ വീതം ക്ഷേമ പെൻഷനായിരിക്കും വിതരണം ചെയ്യുക. അപ്പോൾ എല്ലാവരും രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ഉള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രതീക്ഷ തൽക്കാലം വേണ്ട എന്നുകൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. ചാനലുകൾക്ക് വ്യൂ വേണം, അതിനുവേണ്ടിയാണ് അവർ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ഉണ്ടെന്ന് പറയുന്നത്. അത് കേട്ട എല്ലാവരും സർക്കാരിനെ തെറി വിളിച്ചുകൊണ്ടിരിക്കും, അവർ പറയുന്ന വാക്ക് പാലിക്കുന്നില്ലെന്നും പറഞ്ഞ്. പക്ഷെ സർക്കാർ ഈ കാര്യത്തിലൊന്നും അറിഞ്ഞിട്ടോ പ്രഖ്യാപിച്ചിട്ടോ ഇല്ല. അവർ അതാത് മാസം ഓരോ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണ് തീരുമാനം നിലവിലെ.